Don't worry baby, I will come in soon. Busy here. Okay, bye.
എന്നാലും എൻ്റെ കുഞ്ഞുമോനെ, നീ ആളാകെ മാറിപ്പോയല്ലോടാ. സ്വന്തമായിട്ട് കൊച്ചിയിലൊരു ഫ്ലാറ്റ്, സ്വർണത്തിൻ്റെ ചെയിൻ, ഓഫ് ഐഫോൺ. നിന്റെ കാര്യം ഞാൻ സുഹൃത്തെ എപ്പോഴും കാവലക്കിരുന്ന് പറയും. എടാ, നമ്മളോട് ഒരുമിച്ച് പഠിച്ചപ്പോൾ നിനക്കൊരു ലൈൻ ഉണ്ടായിരുന്നില്ലടാ, ഒരു പശുവിൻ്റെ പേരൊക്കെ ഉള്ള, എന്തുട്ടാ അവളുടെ പേര്? അയ്യോ, ആ മേഴ്സി മേഴ്സി മേഴ്സി. മേഴ്സിനെ കാണാൻ വേണ്ടി ന്യൂ ഇയറിന് നമ്മൾ ത്രിപിളടിച്ച് പോയി എന്ന് ഓർക്കണ്ട. അവളുടെ വീടിന്റെ മതിലൊക്കെ എടുത്ത് ചാടി അവളെ കാണാൻ വേണ്ടി നിന്നപ്പോ അവളുടെ അമ്മ മീൻ കഴി വെള്ളം എടുത്ത് ഒഴിച്ചത് കറക്റ്റ് നിന്റെ തലയിൽ വന്ന് വീണത് ആ നീയാണ്. ഈ നീന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലടാ.
നീയൊക്കെ ആ പാടത്തും പറമ്പിൽ എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞോണ്ടില്ലേ, ഞാനപ്പം എങ്ങനെ രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചോണ്ടിരിക്കണേ കേട്ടാ.
എൻ്റെ കാര്യം കട്ട ശോകാളിയാ. എനിക്കും അങ്ങനെ രക്ഷപ്പെടണോടാ.
നീ ആദ്യം സുവിത്തായിട്ടുള്ള കൂട്ടുവിട്.
നിർത്തി അവനോടുള്ള എല്ലാ പരിപാടി ഈ നിമിഷം നിർത്തി.
ആ അന്നാ ഞാൻ പറയാം, സ്കൈമാർക്ക്.
എന്ത് മാർക്ക്?
ഓ, ഇതാണ് നീ ഗുണം പിടിക്കാത്തത്. എടാ സ്കൈമാർക്ക് അതൊരു സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻസിയാണ്. നീ എത്രയും പെട്ടെന്ന് സ്കൈമാർക്കിനെ വിളിച്ച് നല്ലൊരു അഡ്മിഷൻ എടുത്തോ, എന്നിട്ട് അടിച്ചു കയറി വാ, എനിക്ക് UK പോയി പൊളിക്കാടാ. ആ പിന്നൊരു കാര്യം, ഞാൻ സുവിത്തേണ്ടിനെ വിളിച്ചങ്ങനെ ഇത് പറയാൻ നിന്നാ നിന്റെ പേട്ടതലുണ്ട് അടിച്ചാൻ പൊളിക്കും കേട്ടാ. അവൻ ഇവിടെ തന്നെ സഹിക്കാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് UK-ലോട്ട് ഉണ്ടാക്കാൻ.
സുഹിത്തേ, രക്ഷപ്പെടാനുള്ളൊരു പരിപാടിയിട്ടുണ്ട്, സ്കൈ മാർക്ക്.